നാളെ സൗദി സ്ഥാപക ദിനം. മൂന്ന് പതിറ്റാണ്ട് നീണ്ട ഐക്യത്തിന്റെയും ഒരുമയുടെയും സ്മരണ പുതുക്കുകയാണ് രാജ്യം. സൗദിയിലെങ്ങും വിപുലമായ ആഘോഷ പരിപാടികളാണ് നടക്കുന്നത്.
ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് ഫെബ്രുവരിയിൽ ഇമാം മുഹമ്മദ് ബിൻ സൗദ് ആദ്യമായി Saudi Arabia എന്ന രാജ്യത്തിന് രൂപം നൽകി. ഭിന്നിച്ചു നിൽക്കുകയും പരസ്പരം പോരടിക്കുകയും ചെയ്തിരുന്ന ഏതാനും നാട്ടുരാജ്യങ്ങളെ ഒരുമിപ്പിച്ചുകൊണ്ടാണ് നജ്ദ് കേന്ദ്രമായി Saudi Arabia രൂപം കൊണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ സൽമാൻ രാജാവിന്റെ നിർദ്ദേശപ്രകാരം എല്ലാ ഫെബ്രുവരി ഇരുപത്തിരണ്ടിനും സൗദി സ്ഥാപക ദിനമായി ആഘോഷിച്ചു വരികയാണ്. നാളെ രാജ്യത്ത് പൊതു അവധിയാണ്. സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളും ബാങ്കുകളുമെല്ലാം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശനിയാഴ്ച വാരാന്ത്യ അവധിയുള്ള സർക്കാർ സ്ഥാപനങ്ങൾക്ക് ഞായറാഴ്ച അവധി നൽകാൻ നിർദ്ദേശമുണ്ട്. രാജ്യമെങ്ങും വിപുലമായ ആഘോഷ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പതിനഞ്ച് നഗരങ്ങളിൽ സാംസ്കാരിക മന്ത്രാലയത്തിന് കീഴിൽ ഔദ്യോഗിക ആഘോഷ പരിപാടികൾ നടക്കും. ഇന്നലെ തന്നെ പല സ്ഥലത്തും ആഘോഷങ്ങൾ ആരംഭിച്ചു. ഇത് ഫെബ്രുവരി ഇരുപത്തിമൂന്ന് വരെ നീണ്ടു നിൽക്കും. നാളെ പ്രധാന നഗരങ്ങളിൽ വെടിക്കെട്ടും ഡ്രോൺ ഷോയും ലൈറ്റ് ഷോകളും ഉണ്ടാകും. സംഗീത പരിപാടികളും കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. പ്രമുഖ വ്യാപാര സ്ഥാപനങ്ങളും ടെലികോം കമ്പനികളുമെല്ലാം സ്ഥാപക ദിന ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ ചരിത്രവും സംസ്കാരവും ഓർമ്മിപ്പിക്കുന്ന പ്രദർശനങ്ങളും സാംസ്കാരിക പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. സൽമാൻ രാജാവിന്റെയും കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ നേതൃത്വത്തിൽ സൗദി ഒരു പരിവർത്തന യുഗത്തിലൂടെയാണ് കടന്നുപോകുന്നത്. സാമൂഹികവും സാമ്പത്തികവുമായ അഭിവൃദ്ധി ലക്ഷ്യമിട്ട് വിഷൻ രണ്ടായിരത്തി മുപ്പത് പദ്ധതിയുമായി മുന്നോട്ടു പോവുകയാണ് രാജ്യം. Jaleel Kannamangalam, twenty four, Jeddah.